Hi friends, welcome back to my channel. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ ചമ്മന്തി റെസിപ്പിയാണ്. ഇതിനു വേണ്ടി ഒരു ചട്ടിയിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്കൊരു മൂന്ന് കഷ്ണം ചുമന്നുള്ളി ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിലേക്ക് ഒരു ചെറിയ നെല്ലിക്കയുടെ വലുപ്പത്തിൽ വാളൻപുളി കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കണം. മൂത്ത് കഴിയുമ്പോഴേക്കും ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് ഫ്ലെയിം ഓഫാക്കി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നമ്മുടെ മസാല മിക്സ് റെഡിയായിട്ടുണ്ട്. ഇനി വേണ്ടത് തേങ്ങയാണ്. ഒരു ചെറിയ കപ്പിന് ചെറിയ തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കേണ്ടത് നമ്മൾ നേരത്തെ വഴറ്റിയെടുത്ത മസാലയാണ്. ഉള്ളിയുടെയും പുളിയുടെയും മുളക് പൊടിയുടെയും മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ സാധാ അരയ്ക്കുന്ന ചമ്മന്തിയേക്കാളും നല്ല ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണിത്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മിക്സിയുടെ ജാറടച്ച് നന്നായിട്ട് ചമ്മന്തി പരുവത്തിലൊന്ന് അരച്ചെടുക്കണം. ഒന്ന് കറക്കിയിട്ട് മൂടി തുറന്ന് സ്പൂൺ കൊണ്ട് ഇളക്കിയിട്ട് ഒന്നുകൂടി ഒന്ന് അരച്ചെടുത്താൽ മതി. നല്ല പാകത്തിനായി കിട്ടും. നമ്മുടെ ചമ്മന്തി റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാനും കഞ്ഞിയുടെ കൂടെയുമൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.